കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വള്ളികുന്നം വാളച്ചാൽ മാതൃ അഭയ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ 10:30 മുതൽ തുടങ്ങിയ തിരുവാതിര ഉൾപ്പെടെയുള്ള കലാപരിപാടികളും സിനിമാറ്റിക് ഡാൻസും തുടർന്ന് ഓണം സൗഹൃദ സദസ് എന്ന യോഗവും സംഘടിപ്പിച്ചു. വള്ളികുന്നം യൂണിറ്റ് പ്രസിഡന്റ് മഠത്തിൽ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് വന്നത് നമ്മുടെ ഈ അമ്മമാരെ നമുക്ക് കാണുകയും അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുകയും അവർ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും അവരോടൊപ്പം തന്നെ ഉണ്ട്. അവരുടെ മക്കളായിട്ടും അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ടും എല്ലാം നമ്മളെല്ലാവരും അവരുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കുണ്ടാകണം. അവരെ സംരക്ഷിച്ചു നിർത്തുവാൻ നമുക്കെല്ലാവർക്കും ഇനിയും ഇങ്ങനെയുള്ള അമ്മമാർ ഇവിടേക്ക് വരാതിരിക്കാനുള്ള സാഹചര്യം നമുക്ക് സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം വേണ്ടി നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ അമ്മമാർക്കും ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഓണം കഴിഞ്ഞുവെങ്കിലും നല്ല ദിവസങ്ങൾ ഇനിയും ഉണ്ടാകുന്ന ദിവസങ്ങളെല്ലാം നല്ല സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇങ്ങനെ നമുക്കറിയാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഈ വ്യാപാര സമൂഹത്തിൽ ചെറുകിട സംരംഭം മുതൽ വൻകിട സ്ഥാപനങ്ങൾ വരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതിലെല്ലാം ഇടപെട്ടുകൊണ്ട് അവരാൽ കഴിയുന്ന സഹായം അവർക്ക് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നിങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി, കാരണം ഈ അമ്മമാരുടെ ഒരു അഭയ കേന്ദ്രമാണിത്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു ഓണപ്പരിപാടി നടത്തുവാൻ നമുക്കറിയാം, ഈ അമ്മമാരുടെയൊക്കെ ചെറുപ്പത്തിൽ ഇന്നിവിടെ കണ്ട തിരുവാതിര, ഇവരൊക്കെ തിരുവാതിര കളിക്കുകയും ഓടി ചാടി പാടി ആഘോഷിച്ച് നടന്ന ഒരു ഓർമ്മ പുതുക്കുന്നത് ഇന്നവരത് ആ ഓർമ്മ പുതുക്കി കാണും ഈ തിരുവാതിരയൊക്കെ കണ്ടപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട അതിഥി സനുജ ഇവിടെ നമുക്ക് തന്ന ഒരു എന്താണ് ഒരു സന്തോഷം, അതൊക്കെ ഏറ്റവും വലിയ ഒരു കാര്യമായി ഞാൻ കരുതുന്നു.
ഈ അമ്മമാരെ പോലുള്ള ഇങ്ങനെ ഉള്ള സംവിധാനത്തിൽ ഇത്രയും സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് തന്നെ നല്ലവരായ നമ്മളെപ്പോലുള്ളവർക്കെല്ലാം ഒരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പം അവരുടെ സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് വേണം പറയാൻ.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി മുഖ്യപ്രഭാഷണം നടത്തി. ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജ്യോതി ശിവാനന്ദൻ തെക്കേമഠത്തിൽ സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K V Abhilash Kumar, standing committee chairman J Ravindranath, Biju Prasad, G Rajeev Kumar, Pradeep Kumar, ഏകോപന സമിതി ഭാരവാഹികളായ അനിൽ പ്രതീക്ഷ, ശശി, സീന, രജിമോൻ, ലതിക ഗോപാലകൃഷ്ണൻ, രാജേഷ് അമ്പാടി, സജീവ് റോയൽ, പത്മകുമാർ ഇടയിലെ വീട് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.